നമസ്കാരം. T20 ലോകകപ്പിൽ ഇത്തവണ ഭയക്കേണ്ട ടീമുകളിൽ ഒന്നാണ് തങ്ങളെന്ന് എതിരാളികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് രണ്ട് തവണ ചാമ്പ്യന്മാരായ west indies. ഗ്രൂപ്പ് സിയിൽ കരുത്തരുടെ പോരാട്ടത്തിൽ ന്യൂസിലൻഡിനെ 13 റൺസിനാണ് കരീബിയൻ പട തുരത്തിയത്. ഒരു മത്സരം ബാക്കി നിൽക്കെ ഹാട്രിക് വിജയത്തോടെയാണ് വിൻഡീസ് സൂപ്പർ 8-ൽ സ്ഥാനമുറപ്പാക്കിയത്. ഒരു ഘട്ടത്തിൽ വമ്പൻ തകർച്ചയെ നേരിട്ട ശേഷമായിരുന്നു വിൻഡീസ് ഗംഭീരമായി കളിയിലേക്ക് തിരിച്ചു വന്നത്. 150 റൺസിന്റെ വിജയലക്ഷ്യമാണ് ന്യൂസിലൻഡിന് വിൻഡീസ് നൽകിയത്. ബാറ്റിംഗ് നിര തുടരെ രണ്ടാമത്തെ മത്സരത്തിലും നിരാശപ്പെടുത്തിയതോടെ കിവികൾക്ക് 9 വിക്കറ്റിന് 136 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. 40 റൺസ് എടുത്ത ഗ്ലെൻ ഫിലിപ്സാണ് ടീമിന്റെ ടോപ്പ് സ്കോററായത്. 33 പന്തുകൾ നേരിട്ട താരം 3 ഫോറും 2 സിക്സും അടിച്ചു. മുൻനിര ബാറ്റിംഗ് ദയനീയമായി പരാജയപ്പെട്ടതാണ് കിവികളെ യഥാർത്ഥത്തിൽ ചതിച്ചത്. 11 ഓവറിൽ 63 റൺസാകുമ്പോഴേക്കും 5 വിക്കറ്റുകൾ കൈവിട്ട് അവർ ബാക്ക് ഫൂട്ടിലായിരുന്നു. Devon Conway, Finn Allen, Rachin Ravindra, നായകൻ കെയ്ൻ വില്യംസൺ, ഡാരിൽ മിച്ചൽ എന്നിവരാണ് ആദ്യമേ തന്നെ മടങ്ങിയത്. പിന്നീട് ഫിലിപ്സ് ഒറ്റയാൾ പോരാട്ടം നടത്തിയെങ്കിലും കാര്യമായ പിന്തുണ ലഭിച്ചില്ലായിരുന്നു. 4 വിക്കറ്റുകളെടുത്ത പേസർ അൽസാറി ജോസഫും 3 പേരെ പുറത്താക്കിയ സ്പിന്നർ ഗുഡ്കേഷ് മോത്തിയും ചേർന്നാണ് കിവികളുടെ ചിറക് യഥാർത്ഥത്തിൽ അരിഞ്ഞത്. വാലറ്റത്ത് 12 ബോളിൽ 3 സിക്സുകളടക്കം പുറത്താകാതെ 21 റൺസ് എടുത്ത മിച്ചൽ സാന്റനറാണ് ടീമിന്റെ പരാജയഭാരം യഥാർത്ഥത്തിൽ കുറച്ചത്. തുടർച്ചയായ രണ്ടാം തോൽവിയോടെ ശക്തരായ new zealand സൂപ്പർ 8-ൽ എത്താതെ പുറത്താകുമെന്ന ഭീഷണിയിൽ നിൽക്കുകയാണ്. ശേഷിച്ച 2 മത്സരങ്ങളിൽ ജയിച്ചാലും മറ്റു മത്സരഫലങ്ങളെ ആശ്രയിച്ചാകും ന്യൂസിലൻഡിന്റെ super 8 ഭാവി. നേരത്തെ വലിയ തകർച്ചയുടെ വക്കിൽ നിന്നാണ് ഷെർഫൈൻ റൂദർഫോർഡിന്റെ വൺ മാൻ ഷോ വിൻഡീസിനെ 6 വിക്കറ്റിന് 149 റൺസ് എന്ന ജയിക്കാവുന്ന ടോട്ടലിലേക്ക് എത്തിച്ചത്. 68 റൺസാണ് റുദർഫോർഡ് നേടിയത്. 39 പന്തുകൾ നേരിട്ട താരത്തിന്റെ ഇന്നിംഗ്സിൽ 6 സിക്സും 2 ഫോറുകളും ഉൾപ്പെടുന്നുണ്ട്. റൂഡർഫോർഡിനെ മാറ്റി നിർത്തിയാൽ വിൻഡീസ് നിരയിൽ മറ്റാരും തന്നെ 20 റൺസ് പോലും എടുത്തില്ലായിരുന്നു. Nicholas Pooran, Akeal Hosein, Andre Russell, Romario Shepherd എന്നിവരാണ് രണ്ടക്കത്തിലെത്തിയ മറ്റ് താരങ്ങൾ. 13 ഓവറാകുമ്പോഴേക്കും വിൻഡീസിന് 7 വിക്കറ്റ് നഷ്ടമായിരുന്നു. 7 വിക്കറ്റിന് 76 റൺസ് എന്ന നിലയിൽ നിന്ന വിൻഡീസാണ് ഈ ഒരു വലിയ ടോട്ടലിലേക്ക് ഒടുവിൽ എത്തിയത്. 100 റൺസ് പോലും തികയ്ക്കുമോ എന്ന കാര്യം പോലും സംശയമായിരുന്നു. എന്നാൽ റൂദർഫോർഡിന്റെ അവിശ്വസനീയ ഇന്നിങ്സാണ് അവരെ 150 റൺസിലേക്ക് കൈപിടിച്ചുയർത്തിയത്. അവസാന 2 ഓവറിൽ 37 റൺസാണ് വിൻഡീസ് വാരിക്കൂട്ടിയത്, അതും ഇത്രയും പ്രതികൂലമായ പിച്ചിൽ നിന്ന് പോലും. ന്യൂസിലാൻഡിനായി ട്രെന്റ് ബോൾട്ട് 4 വിക്കറ്റും ടിം സൗത്തി, ലോക്കി ഫെർഗ്യൂസൺ എന്നിവർ 2 വീതം വിക്കറ്റുകളും നേടുകയായിരുന്നു. പോയ വർഷത്തെ ലോകകപ്പിൽ യോഗ്യതയില്ലാതെ പുറത്താക്കപ്പെട്ട വിൻഡീസ് ടീമാണ് ഇപ്പോൾ T20 ലോകകപ്പിൽ ശക്തമായി തിരിച്ചു വന്നിരിക്കുന്നത്. സ്വന്തം മണ്ണിലും അമേരിക്കയിലുമായി മത്സരം നടക്കുന്നതിന്റെ ആത്മവിശ്വാസവും കൈമുതലാക്കി വിൻഡീസ് ഇറങ്ങുമ്പോൾ ഭയക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ T20 ക്രിക്കറ്റിൽ വിൻഡീസിനെ എഴുതിത്തള്ളാനാകില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഈ ഒരു പ്രകടനം കൊണ്ട്.
ഇന്ത്യയടക്കം കിരീട പ്രതീക്ഷയുള്ള വമ്പന്മാരെ തറപറ്റിക്കാൻ ശേഷിയുള്ള വിൻഡീസിനെ പറ്റിയാകും ഇനിയുള്ള ക്രിക്കറ്റ് നിരീക്ഷകരുടെ പ്രധാന ചർച്ചകൾ.